രണ്ടുപേരും കൂടെ കൊട്ടയുണ്ട്, അതുപോലെ തൂമ്പയും കാര്യങ്ങളും ഉണ്ടല്ലോ. എങ്ങോട്ടത്?
ഞങ്ങൾ വൈകുന്നേരം 4 മണിക്ക് കുട്ടികൾ വരുമ്പോഴത്തേനുള്ള 4 മണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേമ്പ് പറിക്കാൻ പോകുന്നവ.
ആ, ചേമ്പും കൊണ്ട് എന്ത് പലഹാരം ഉണ്ടാക്കുന്നത് ശരിക്കും?
ചേമ്പിന്റെ വിത്ത് പറിച്ചിട്ട് അത് കഴുകി വൃത്തി അത് അതിന്റെ പുറന്തൊലി ചുരണ്ടി കളയും.
ഉം, ഉം, ഉം,
ചുരണ്ടി കളഞ്ഞതിന് ശേഷം അത് ചെണ്ടങ്ങപ്പ മുറിക്കുന്ന പോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് അത് വീണ്ടും ചെറുതായിട്ട് ചെറുതായിട്ട് മുറിച്ച് എണ്ണ ചൂടാകുമ്പം എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് വറുത്ത് കോരി മാറ്റി വെച്ചാൽ ഏത് കുട്ടികൾക്കും അത് അവർ ഇഷ്ടപ്പെടുന്ന പലഹാരമാണ്.
ഉം, ഉം. അതെ അല്ലേ? ഇഷ്ടപ്പെടുന്ന പലഹാരം അല്ലേ? അപ്പൊ നമുക്ക് പ്രാരംഭമായിട്ട് നമുക്ക് ആ സംഭവം പറിക്കാൻ പോകാം അല്ലേ?
പറിക്കാൻ പോവാം, ചേമ്പ് പറിക്കാൻ പോവാം.
അപ്പൊ ഓക്കെ, അപ്പൊ ചേമ്പ് പറിക്കാൻ പോകാം. കൃഷിയിടത്തിൽ ചെരിവുള്ള ഒരു സ്ഥലത്താണല്ലേ ശരിക്കും ചേമ്പ് നിൽക്കണത് അല്ലേ?
അതെ അതെ, ചെരിവുള്ള സ്ഥലത്ത്.
കയറി പോകാനുള്ളൊരു പ്രയാസമുള്ളൂ, പക്ഷെ രുചികരമായ ഒരു വിഭവത്തിലേക്കാണ് ഈ കഷ്ടപ്പാടൊക്കെ അല്ലേ?
അതെ, നമ്മൾ പറിച്ചെടുത്തു. ഇനി ഇത് കഴുകി വൃത്തിയാക്കി ഇതിന്റെ തോല് മേളത്തെ ഈ കറുത്ത തൊലി ചിരണ്ടി കളയണം. ചിരണ്ടി കളഞ്ഞിട്ട് ഇത് കട്ട് ചെയ്ത് ചെറുതായിട്ട് മുറിച്ച് നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാം. വീട്ടിലിപ്പോ വിരുന്നുകാരാരെങ്കിലും വന്നതിരിക്കട്ടെ, അപ്പൊ നമുക്ക് പെട്ടെന്ന് വീട്ടിലൊന്നും ഇല്ല. അപ്പൊ നമുക്ക് ചേമ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി രണ്ട് ചേമ്പ് പറിച്ചുകൊണ്ട് വന്ന് ചേമ്പ് കഴുകി ഇതുപോലെ നന്നായിട്ട് ചിരണ്ടി മുറിച്ച് ചെറുതായിട്ട് പീസ് പീസാക്കിയിട്ട് നന്നായിട്ട് ചൂടായി നിൽക്കുന്ന എണ്ണയിലേക്ക് മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇച്ചിരി തിരുമ്മി ചേർത്തിട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ കോരിയെടുത്താൽ നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ നമുക്ക് വിരുന്നുകാർ വീട്ടിൽ വന്നാലും അവർക്ക് വൈകുന്നേരത്തെ ഒരു 4 മണി പലഹാരമായിട്ട് നമുക്ക് കൊടുക്കാം. ആർക്കും ഇഷ്ടപ്പെടുന്നതാണ്.
ഞങ്ങളിത് ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. നല്ല പലഹാരമാണ്. പിള്ളേർക്കെല്ലാം നല്ലതായിട്ട് ഇഷ്ടപ്പെടും. കാരണന്മാർക്കാണേലും ഇഷ്ടപ്പെടും. നല്ല രുചിയുള്ളതാണ്.
പല്ലുള്ള
നമ്മളിത് കഴുകിയെടുത്ത് ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിന് കഴുകി വാരി ഒന്നും കൂടെ കഴുകി ഇതിൻ്റെ നൂറ് പോകുന്ന പോലെ കഴുകിയെടുക്കണം.
ചട്ടി എടുത്തിട്ട് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ.
നമുക്ക് ചേമ്പിന് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അത് നല്ല ചൂടാകുന്നവരെ നമുക്ക് നല്ല ഫ്ലെയിം ഇട്ട് ലേശം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് തിരുമ്മി കൊടുക്കാം. അതുപോലെ ലേശം ഉപ്പ് പാകത്തിന്. പ്രഷർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും നല്ലപോലെ ചേർത്ത് തിരുമ്മി ഏതാണ്ട് എണ്ണ മൂത്തിട്ടുണ്ട്, ഇടാൻ പാകമായി തോന്നുന്നു. ഇപ്പം പാകമായെന്ന് നോക്കണം. നമ്മൾ ആ എണ്ണയ്ക്കകത്തേക്ക് ഒരു പീസ് എടുത്തിട്ട് കഴിയുമ്പോൾ അതിങ്ങനെ അതിന്റെ ബബിൾസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇനി നമുക്ക് ഇത് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇടണം. ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം, നമ്മുടെ കൈ കൊള്ളാതെ സൂക്ഷിക്കണം. എണ്ണ ചൂടായി നിൽക്കുന്ന എണ്ണയാണ്. നമ്മൾ ഇതിന്റെ പരുവത്തിന് നമ്മൾ എടുക്കണം.
നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തയ്യാറാക്കിയ ചേമ്പിന്റെ പീസുകളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്ക് എല്ലായിടവും അത് മൂക്കുന്നതിന് വേണ്ടി എല്ലായിടവും ചുറ്റിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് എണ്ണയിൽ തന്നെ മൂക്കാനിടണം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മിക്സറൊക്കെ പോലെ ക്രിസ്പി ആയിട്ടുള്ള സാധനങ്ങളാണ്.
അല്ല,
നമ്മൾ കറുമുറ പിള്ളേർ പറയുന്നത് കുറുക്കുറയൊക്കെ കഴിക്കുന്ന പോലെ നമുക്ക് നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം.
നമ്മുടെ ചേമ്പ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നല്ല കിലുകിലാന്ന് ശബ്ദം കേൾക്കുന്നിടം വരെ നമ്മൾ വറുത്ത് കോരണം. തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം.